അത് ഞാനത് പേഴ്സണലായിട്ട് നമ്മുടെ ഗ്രൂപ്പിലിട്ടതാണ്. എന്നാലും അത് അല്ല, അത് ഞാൻ അങ്ങനെ ആയി പോയേനെ,
അങ്ങയുടെ മനസ്സിലുള്ളൊരു കാര്യമായിരിക്കും.
ആകേണ്ടതാണ്. അങ്ങനെ നമ്മളങ്ങനെ അത്ര സമ്മർദ്ദത്താകുമ്പോൾ നമ്മളങ്ങനെ ആയി പോകുമല്ലോ. നമ്മൾ ലോകം മുഴുവൻ കള്ളനാക്കുകയും നമ്മൾ ക്രൂസിഫൈ ചെയ്യുകയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ വേറെ ബുദ്ധിമുട്ടിലാവും. അതാണ്.
ഈ തകരാറ് സാർ ഈ പ്രശ്നം പറഞ്ഞുകൊണ്ട് മാത്രമാണെന്നാണോ കരുതുന്നത്?
എന്തോ
സാർ ഈ പരസ്യമായിട്ട് ഈ പ്രശ്നങ്ങൾ അവിടെ മെഡിക്കൽ കോളേജിൽ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രമാണെന്നാണോ കരുതുന്നത്?
അങ്ങനെയാണല്ലോ തുടക്കം, അവിടെ ആണല്ലോ, അവിടെ നിന്നാണ് എല്ലാം വരുന്ന പ്രശ്നങ്ങൾ. ഞാനത് ചൂണ്ടിക്കാണിച്ചപ്പോൾ, അല്ല, അത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് പിന്നീട് അത് പ്രശ്നമായി മാറുകയായിരുന്നു. ഞാനത് അത്രയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, നമ്മളൊരു ആ വിഷമം പറഞ്ഞതേ ഉള്ളൂ. അതെൻ്റെ പേഴ്സണൽ ഗ്രൂപ്പാണ്, അത് വേറെ അങ്ങനെ പരസ്യമാക്കാൻ ഉദ്ദേശിച്ചിരുന്നതല്ല. പക്ഷെ അത് എങ്ങനെയോ അത് പരസ്യമായി. അങ്ങനെയാണ്
ഈ പഴയ ഉപകരണത്തിന് പകരം പുതിയത് അവിടെ വാങ്ങി വെച്ചു എന്നുള്ള ധ്വനി പോലെയായിരുന്നു ആ വാർത്താ സമ്മേളനം.
ജയിലിലെ
അങ്ങനെയാണ് അങ്ങനെയാണ് വാങ്ങി വെച്ചു വാങ്ങി വെച്ചു വാങ്ങി വെച്ചു
ഇല്ല, വാങ്ങി വെച്ചു എന്നുള്ളത് തന്നെയാണ് അതിനകത്ത് പറയുന്നത്. കാരണം പഴയ ഫോട്ടോയും പുതിയ ഫോട്ടോയും തമ്മിൽ വ്യത്യാസമുണ്ട്,
പുതിയ ബില്ലുണ്ട്.
വാങ്ങി വെച്ചു എന്നുള്ള ആ പുതിയ ബില്ലിട്ടെന്നൊക്കെയാണ് അവർ പറയുന്നത്.
ബില്ലുണ്ട്.
അവിടെ ഓസിലോസ്കോപ്പ് നേരത്തെ ഉണ്ട്. ഈ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് നമ്മൾ നേരത്തെ ഈ MP ഫണ്ടിൽ ഇത് വാങ്ങിച്ചതിൻ്റെ കോൺട്രവേഴ്സി ഉള്ളത് കൊണ്ടുമൊക്കെ നമ്മളിതെല്ലാം നേരത്തെ എല്ലാം റെഡിയാക്കി നമ്മുടെ കസ്റ്റഡിയിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് തുടക്കം മുതലേ അതുണ്ട് ഉണ്ട് ഉണ്ടെന്ന് നമ്മൾ വ്യക്തമായിട്ട് പറയുന്നത്.
ഇത്രയും കള്ളങ്ങൾ പറഞ്ഞ മുതിർന്ന സഹപ്രവർത്തകരോട് പരിഭവമുണ്ടോ? പരാതിയുണ്ടോ?
പരിഭവവും പരാതിയും ഒക്കെ ഉണ്ട്. പക്ഷെ അവർ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. അവരിവിടെ നമ്മളെല്ലാം എന്നും കാണേണ്ടുന്നവരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടവരുമൊക്കെയാണ്. ഇനിയും നമുക്ക് വലിയ സർവീസ് വലിയ കാലവും ഇല്ല, 3-4 വർഷം കൊണ്ട് നമ്മളെല്ലാം റിട്ടയർ ചെയ്ത് പോകേണ്ട ആൾക്കാരുമാണ്.
ഇവരെന്തെങ്കിലും പദവിക്കോ സ്ഥാനങ്ങൾക്കോ വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നത്?
ആയിരിക്കില്ല, അത് എന്തോ അറിയില്ല, അതിന് വേറെ അറിയില്ല.
ഈ പർച്ചേസ് ഒക്കെ ഇപ്പൊ നോർമൽ ആയിട്ടുണ്ടോ?
പർച്ചേസിന് ഇന്നും മുതൽ കൊടുക്കണം. അടുത്ത പർച്ചേസിന് ഞാൻ കൊടുത്തിട്ടുണ്ട് 2-3 എണ്ണം. കുറേ പർച്ചേസിൻ്റെ പിന്നെ റിക്വസ്റ്റുകൾ പെൻഡിങ്ങാണ്. അത് ഇന്ന് മുതൽ ഞാൻ ഒന്നും കൂടെ അത് ആക്ടിവേറ്റ് ആക്കും. അത് കൂടുതൽ അത് വാങ്ങിച്ച് തന്നേ പറ്റുള്ളൂ. അത് അങ്ങനെ പ്രിൻസിപ്പൽ വാങ്ങിച്ച് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോഴും രോഗികൾ ബുദ്ധിമുട്ടുന്നുണ്ടോ? സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കേണ്ട സാഹചര്യമൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ?
അല്ല
എല്ലാ മാധ്യമങ്ങൾക്കാണ് പഴി.
അതിപ്പം അവർ ചേഞ്ച് അത് വാങ്ങിത്തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, പുതിയ മെഷീൻ്റെ.
അല്ല, ഇപ്പോഴും സാധനങ്ങൾ വാങ്ങിക്കേണ്ട അവസ്ഥ വരുന്നുണ്ടോ? ആളുകൾക്ക് പിരിവിട്ട് സാധനങ്ങൾ വാങ്ങിക്കേണ്ട അവസ്ഥ വരുന്നുണ്ടോ? പ്രത്യേകിച്ചും IR പോലുള്ള
അല്ല, അതിപ്പോൾ നമ്മൾ പരാതി പറഞ്ഞിട്ടിപ്പോൾ ഒരു ചെറിയ സമയമല്ലേ ആയിട്ടുള്ളൂ, അത് പരിഹരിക്കാനുള്ള ടൈം ആയിട്ടില്ല. അത് നമുക്ക് വെയിറ്റ് ചെയ്യാം, അത് അതിനകത്ത് അത് സോൾവ് ആകും. അതാണ് എൻ്റെ ചിന്ത.
ഈ പച്ചക്കള്ളം അങ്ങേക്കെതിരെ പ്രചരിപ്പിച്ച സൂപ്രണ്ട്, പ്രിൻസിപ്പല്, അതും പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങളെ കണ്ട അവർക്കെതിരെ എന്തെങ്കിലും നടപടിയോ അല്ലെങ്കിൽ പരാതിയുമായിട്ട് മുന്നോട്ട് പോകുമോ?
ഒരു പരാതിയില്ല, ഒന്നിലും മുമ്പോട്ട് പോകുന്നില്ല.
അത് പ്രയാസങ്ങളൊക്കെ മാറിയോ? മാനസികമായിട്ടുള്ള വിഷമങ്ങളും കാര്യങ്ങളും?
അത് അങ്ങനെ അത് സമയമെടുക്കും. നമ്മൾ ട്രീറ്റ്മെൻറ്റിലാണല്ലോ, അതിന് പിന്നെ ഇപ്പോൾ അത് ഫോളോ അപ്പിന് പോകണം. അപ്പോൾ അത് കുറച്ച് സമയം എടുക്കും, അതൊന്ന് ശരിയായി വരാൻ.
ഓക്കെ.
ശരി, ഓക്കെ.